കോട്ടയത്തുള്ള മഹാത്മാഗാന്ധി സർവകലാശാല നടത്തുന്ന നാല് ഓൺലൈൻ പ്രോഗ്രാം, പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, യു ജി സി അംഗീകാരമുള്ള നാല് ഓൺലൈൻ കോഴ്സുകളെ കുറിച്ചുള്ള വിവരമാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കോഴ്സുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എം ബി എ ഉണ്ട്, എം കോം ഉണ്ട്, എം എ ഇംഗ്ലീഷ് ഉണ്ട്, അതുപോലെ ബി കോം ഓണേഴ്സ്. ഇങ്ങനെ ഈ നാല് ബിരുദ കോഴ്സുകളാണ്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ച് വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. C D O E dot M G dot A C dot I എന്ന സൈറ്റിൽ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസ് ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. ഈ കോഴ്സിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഏജ് ലിമിറ്റ് ഇല്ല എന്നുള്ളതാണ്. ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഇത് ചേരുവാനായിട്ട് കഴിയും. നിങ്ങൾക്ക് റെഗുലർ ക്ലാസ്സുകളല്ല, റെക്കോർഡ് ചെയ്ത വീഡിയോ ക്ലാസ്സുകളായിരിക്കും ലഭിക്കുക. അപ്പം നിങ്ങളുടെ സമയമനുസരിച്ച്, നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് അത് കാണുകയും പഠിക്കുകയും പരീക്ഷ എഴുതുവാനായിട്ടും കഴിയും. ഓൺലൈനായിട്ടാണ് പരീക്ഷയും നടത്തുക എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതുപോലെ വർക്കിംഗ് പ്രൊഫഷണലായിട്ടുള്ളവർക്കൊക്കെ ഒരു അഡീഷണൽ ഡിഗ്രി എടുക്കുവാനായിട്ടും ഇതിന് ഈ ചേരാൻ ഈ കോഴ്സ് ചേരാൻ അവസരം ലഭിക്കും. അതുപോലെ ഒരു സമയത്ത് തന്നെ ഒന്നിലധികം കോഴ്സുകൾക്ക് ചേരുവാനായിട്ടും കഴിയുന്ന പ്രത്യേകതയുണ്ട്. ലോകത്തിൽ എവിടെയുള്ളവർക്കും ചേരാം. അതൊരു ഗ്ലോബൽ ഇൻടേക്കായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. എവിടെ നിന്നും നിങ്ങൾക്ക് ഇത് പഠിക്കുവാനായിട്ട് കഴിയും. മാത്രമല്ല, ഇരിക്കുന്ന റെഗുലറായിട്ടുള്ള കോഴ്സിൽ പഠിച്ച് വിദ്യാർത്ഥികൾ ലഭിക്കുന്ന അതേ സർട്ടിഫിക്കറ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. എക്സാമിനേഷൻ ഓൺലൈനായിട്ട് തന്നെയാണ് നടക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് eight five four seven nine nine two three two five, അതുപോലെ eight five four seven eight five two three two six അല്ലെങ്കിൽ zero four eight one two seven three three four zero five എന്ന നമ്പർ ലഭ്യമാണ്. വർക്കിംഗ് ടൈമിൽ നിങ്ങൾ ആ നമ്പർ വിളിച്ചാൽ നിങ്ങൾക്ക് സംശയങ്ങൾ ക്ലിയർ ചെയ്യാൻ കഴിയും. താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. C D O E dot M G dot A C dot I N എന്ന സൈറ്റിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭ്യമാണ്. നിങ്ങൾ താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you.